How did you know that I would come this way? നമുക്ക് ഈ സെൻറ്റൻസിനെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്യാം. ആദ്യത്തേത് how did you know, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു, that I would come this way, ഞാൻ ഈ വഴിയാണ് വരുമായിരുന്നു എന്നുള്ളത്. She was sure that you would call her soon. ഇവിടെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ she was sure, അവൾക്ക് ഉറപ്പായിരുന്നു, that you would call her soon, നിങ്ങൾ ഉടനെ തന്നെ അവളെ വിളിക്കുമായിരുന്നു എന്ന്. His mother was confident all along that her son would succeed. അവൻ്റെ അമ്മയ്ക്ക് ആദ്യം മുതലേ ആത്മവിശ്വാസമുണ്ടായിരുന്നു അവളുടെ മകൻ വിജയിക്കുമായിരുന്നു എന്നതിൽ. ഓൾ അലോങ്, ആദ്യം മുതലേ. അപ്പം ഇവിടെ പറഞ്ഞ മൂന്ന് സെൻറ്റൻസുകളും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, എനിക്കത് അറിയാമായിരുന്നു, എനിക്കത് ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് അത്ര ആത്മവിശ്വാസമുണ്ടായിരുന്നു, അല്ലെങ്കിലും ഞാനത് വിചാരിച്ചിരുന്നു. എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അത് നമ്മൾ would ഉപയോഗിച്ചായിരിക്കും എക്സ്പ്രസ് ചെയ്യുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇത് നടക്കുമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഏത് കാര്യമാണോ നടക്കുന്ന മെൻഷൻ ചെയ്തിട്ടുള്ളത് അത് നമ്മൾ would ഉപയോഗിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.